നിർമ്മാണം പൂർത്തീകരിച്ച കേലക്കോട് റോഡ് ജനങ്ങൾക്കായി സമർപ്പിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് എനിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. നിങ്ങളിത് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് എന്നറിയാം. അതിനും എത്രയോ മുൻപ് തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വിഷയം എന്നോട് സൂചിപ്പിച്ചതാണ്. കാരണം അവരുടെ സമ്പത്ത് കൊണ്ടൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം. ഇവരാണെങ്കിൽ 10-14 വാർഡുണ്ട്. തുല്യമായി വീതം വെച്ച 2 ലക്ഷം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പൊടിയിടാം, കണ്ണിൽ പൊടിയിടാം. രണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് അങ്ങനെ, ഓ, എന്നാൽ പിന്നെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഇവിടെ ഈ കേലക്കോട് റോഡിന് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വെച്ച് ഇത് പണി ഇപ്പോൾ പൂർത്തീകരിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ ഞാനിരുന്ന വീടിൻ്റെ ആധാരം ഏതെങ്കിലും ബാങ്കിൽ കൊണ്ട് വെച്ചിട്ട് കിട്ടിയ ഫണ്ടൊന്നുമല്ല. അത് ഇന്ന് കേരളത്തിൽ അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഓരോ എംഎൽഎമാർക്കും ഓരോ വർഷവും അതാത് മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി അനുവദിക്കപ്പെടുന്ന 5ഉം 1 6 കോടി രൂപയുടെ ഒരു ഭാഗമാണ്.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. മണ്ണാമ്പറമ്പ്, പനങ്ങാട്ടിരി, തട്ടാമ്പാടം, കൊളുമ്പ്, കണക്കൻകാട് എന്നിവിടങ്ങളിൽ എംഎൽഎ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ മിനിമാസ്റ്റ് ലൈറ്റുകളുടെ പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. വാർഡ് മെമ്പർ ഉഷാദേവി ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. UTV news.